Kshetra Sannidhi.
നമസ്കാരം. പറക്കാട്ട് ജുവൽസ് അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവരാജഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ മേലൂർ പഞ്ചായത്തിൽ കുന്നപ്പള്ളി എന്ന ദേശത്ത് ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ദേവരാജഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേവരാജഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ദേവരാജഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന ശ്രീ അയ്യപ്പനാണ്. ശബരിമല ശ്രീ അയ്യപ്പന്റെ അതേ ഭാവത്തിൽ ഒരു വലിയ മലയുടെ മുകളിലെ ശ്രീകോവിലിൽ 18 പടികൾ കയറി വന്നാൽ ദേവരാജഗിരിയിൽ വാണരുളുന്ന ശ്രീ അയ്യപ്പനെ നമുക്ക് ദർശിക്കാവുന്നതാണ്. പ്രധാന ശ്രീകോവിലിൽ കുടിയിരിക്കുന്ന ശ്രീ അയ്യപ്പനെ കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ശ്രീകോവിലിൽ ഭദ്രകാളി പ്രതിഷ്ഠയും വടക്ക് കിഴക്കേ മൂലയിലെ ശ്രീകോവിലിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയും തെക്ക് കിഴക്കേ മൂലയിലെ ശ്രീകോവിലിൽ വാപുരനും തെക്ക് പടിഞ്ഞാറേ മൂലയിലെ ശ്രീകോവിലിൽ മഹാഗണപതി പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി എന്നിവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
ഒരു വനപ്രദേശം പോലെയുള്ളൊരു സങ്കേതമായിരുന്നു ഇത്.
ഇവിടെ പരിസരവാസികളൊക്കെ ആട്, പശു ഇങ്ങനെയൊക്കെ മേയ്ക്കാനൊക്കെ ആയിട്ട് വരുന്ന സാഹചര്യങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും എല്ലാം ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു. ആ കാലത്തിൽ ഇവിടെ ഒരു ശില ഉണ്ടായിരുന്നു. ആ ശിലയിൽ ശാസ്താവിനെ സങ്കല്പിച്ചുകൊണ്ട് നാളികേരം ഉടച്ചിരുന്ന സമയത്ത് മറ്റ് മൃഗങ്ങളുടെ ഉപദ്രവങ്ങളൊന്നുമില്ലാതെ കണ്ട് ഇരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഇവിടെ അടുത്തുള്ളതായ പൂലാനിയിലുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അവിടുത്തെ അന്നത്തെ മേൽശാന്തിയായ നാനാട്ടി കിട്ടുണ്ണി എന്ന് വിളിക്കുന്ന കുട്ടപ്പൻ എന്ന ശാന്തി ഒരു സ്വപ്നത്തിൽ ഈ സങ്കേതത്തിൽ ഒരു ദേവന്റെ സാന്നിധ്യം കാണുന്നുണ്ടെന്നും അവിടെ ഒരു ക്ഷേത്ര സങ്കേതം ഉണ്ടാകണമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുണ്ടായി. അതിന് കുറച്ച് കൂടി മുൻപായിട്ട് ഒരു സന്യാസി വര്യൻ എവിടെ നിന്നോ വന്നു. ആരാണെന്നോ എന്താണെന്നോ പേരോ മറ്റു കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ആൾ കുറേ കാലം ഇവിടെ താമസിച്ചു. അങ്ങനെ ഭക്ഷണമോ ജലപാനമോ അങ്ങനെയൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ട് കൊടുത്താൽ അത് കഴിക്കുന്ന ഒരു പഴമോ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരുന്നു. കുറേ കാലം ആൾ നിന്നു. അപ്പം അന്ന് ആള് പറഞ്ഞിരുന്നു, ഇതൊരു വലിയ മഹാക്ഷേത്രമായിരിക്കും, ഇതൊരു അങ്ങനത്തെ ഒരു സങ്കേതമാണ് ഈ സ്ഥലം, നാളെ അങ്ങനെ അറിയപ്പെടുമെന്നുള്ളൊരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആളെന്ന് പോയെന്ന് എവിടേക്ക് പോയെന്നൊന്നും അറിയില്ല. പിന്നീടാണ് ഇവിടുത്തെ ഒരുപാട് ഗുരുക്കന്മാർ ഗുരുസ്വാമിമാരുള്ള ഒരു സങ്കേതമായിരുന്നു ഇവിടെ. അങ്ങനെ എല്ലാവരും കൂടി, നാട്ടിലുള്ള എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ദർശനം ഇവിടെ ഉണ്ട്, അയ്യപ്പൻ്റെ സങ്കേതമുണ്ട് എന്ന് കണ്ട സമയത്ത് എങ്കിലും നമുക്കൊരു വിളക്ക് നടത്താം എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുൻപ് ഒരു വിളക്കാണ് ഇവിടെ നടന്നത്, അയ്യപ്പൻ വിളക്കാണ് നടന്നത്. ആ അയ്യപ്പൻ വിളക്കിന് ശേഷമാണ് ഒരു ക്ഷേത്രത്തെ തന്നെ രൂപീകരിക്കുന്നത്. അന്നത്തെ കാലയളവിൽ ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ ഗുരുസ്വാമിമാരുടെ വീടുകളിൽ നിന്നൊക്കെ മരം ഒക്കെ മുറിച്ച് കൊണ്ടുവന്നിട്ടാണ് അന്നൊരു ക്ഷേത്രം ഉണ്ടാക്കിയത് തന്നെ.
അതിമനോഹരമായ കുന്നിൻ മുകളിലുള്ള ഈ ദേവരാജഗിരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മണ്ഡലകാലത്ത് മാത്രമല്ല മറ്റേതൊരു ദിവസങ്ങളിലും ശബരിമലയിൽ ദർശനം ചെയ്യുന്നത് പോലെ തന്നെ ഭക്തജനങ്ങൾ വ്രതം നോറ്റ് ഇരുമുടിക്കെട്ട് തലയിലേന്തി ശരണം വിളിച്ച് ഈ കുന്നിൻ മുകളിലെത്തി 18-ാം പടിയും ചവിട്ടി ഈ ദേവരാജഗിരിയിലെ ശ്രീ അയ്യപ്പനെ ദർശനം ചെയ്ത് അയ്യപ്പന് നെയ്യഭിഷേകം നടത്താമെന്നുള്ളതാണ്. അതുപോലെ ശബരിമല ദർശനം പ്രയാസകരമാകുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വാർദ്ധക്യകാലത്തിൽ അവർ കെട്ടുനിറച്ച് ഈ ക്ഷേത്രത്തിലെത്തി ഭഗവാന് നെയ്യഭിഷേകം നടത്തുന്നു. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ശ്രീ അയ്യപ്പന്റെ തോഴനായ വാപുരനെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് തെക്ക് കിഴക്കേ മൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ദിനംതോറും ആബാലവൃത്തം ജനങ്ങളാണ് 18 പടിയും ചവിട്ടി ഈ ദേവരാജഗിരി ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ദർശനം ചെയ്യുന്നത്.
പമ്പാനദി തീരത്തു പിറന്ന കുമാര, പന്തളം തന്നിൽ വളർന്ന കുമാര. പമ്പാനദി തീരത്തു പിറന്ന കുമാര, പന്തളം തന്നിൽ വളർന്ന കുമാര. പമ്പാ ശിരസിൽ വസിക്കുന്ന വത്സല, പമ്പാ ശിരസിൽ വസിക്കുന്ന വത്സല, പമ്പയിലാറാടി നിൽക്കുന്ന ദേവാ, ഹരിഹരപുത്രനായ ഭക്തജനപ്രിയ.
പമ്പാവാസ ശരണം പൊന്നയ്യപ്പ, പമ്പ വിളക്കേ ശരണം പൊന്നയ്യപ്പ, പമ്പാവാസ ശരണം പൊന്നയ്യപ്പ, പമ്പ വിളക്കേ ശരണം പൊന്നയ്യപ്പ.
മോൾക്ക് ശബരിമലയ്ക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിലിടയ്ക്ക് എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നു. അമ്മ വയ്യാണ്ട് കെടുപ്പിലായി. അതിൽ മുന്നേ കൊറോണ 2 കൊല്ലം, അത് കഴിഞ്ഞ് അമ്മ മരിച്ചു. അപ്പോൾ പിന്നെ വീണ്ടും ഒരു കൊല്ലം പോയി. അത് അമ്മയുടെ ഒരു കൊല്ലത്തിനു മുന്നേ രണ്ടാമത്തെ ചേട്ടനും മരിച്ചു. അപ്പോൾ വീണ്ടും ഒരു കൊല്ലം പോയി. അപ്പോഴേക്കും കുട്ടിയുടെ ഒരു ഏജ് ഓവറായി. അപ്പോൾ പിന്നെ ശബരിമലയിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളൊരു ദിവസം വന്നു അന്വേഷിച്ചു, കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വ്രതം എടുത്ത് ഇപ്പോൾ ദേ ഇങ്ങനെ ഇന്ന് വന്നു. അടിയിൽ നിന്ന് കെട്ട് നിറച്ച് മോള് 18-ാം പടി കയറി അയ്യപ്പസ്വാമിനെ കണ്ട് അവൾക്ക് സന്തോഷമായി.
നല്ല സന്തോഷം തോന്നി. ഇത്രയും നാളും വരാൻ പറ്റാത്ത വിഷമം ഇന്ന് തീർത്തു.
ഞാൻ ചെറുപ്പകാലം മുതലേ വന്ന് ഇവിടെ തൊഴുന്നൊരു അമ്പലമാണ്, ക്ഷേത്രമാണ്.
ഇവിടെ വന്ന് ഞാൻ ഇതൊരു ശരിക്കും രണ്ടാമത്തെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ശബരിമലയിൽ അതേ 18-ാം പടിയും തൃക്കോവിലും എല്ലാം ഇവിടെയും ഉണ്ട്. ശരിക്കും കെട്ടുനിറച്ച് വന്ന് തൊഴാം. അതുമാതിരി തന്നെ സ്ത്രീകൾക്ക് പ്രായമന്യേ വന്ന് കയറി തൊഴാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ശരിക്കും ശബരിമല പോലെ തന്നെ ഒരു കാടിന് നടുവിലുള്ളൊരു അമ്പലം തന്നെ എന്ന് പറയാം. ഇത്ര ഉയരത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ദേവരാജഗിരി ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശബരിമലയിലത്തെ പോലെ തന്നെ എല്ലാ പൂജകളും അനുഷ്ഠാനങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ 18 പടികളോട് കൂടിയുള്ള ക്ഷേത്രമാണിത്. ഇവിടെ ആളുകൾ ശബരിമലയിൽ പോകാൻ പറ്റാതെ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ക്ഷേത്രത്തിൽ കെട്ട് നിറച്ച് ഇവിടെ തൊഴാനായിട്ട് വരാറുണ്ട്. ഇവിടെ അഭിഷേകം നടക്കാറുണ്ട്. അതുപോലെ തന്നെ ശബരിമലയിലെ പോലെ തന്നെ മലയുടെ മുകളിലുള്ള ഒരു അമ്പലമാണിത്. കാണാനും വളരെ മനോഹരമായിട്ടിരിക്കുന്നതാണ്. ഇവിടെ എല്ലാ പൂജകളും നടത്തി വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത ഇവിടെ 41-നാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്.
ദേവന്റെ നല്ല അനുഗ്രഹം തന്നെ ഞങ്ങൾക്കുണ്ട്. എല്ലാ ആഴ്ചകളിലും വന്ന് തൊഴാറുണ്ട്. അതിൻ്റെ ഒരു അനുഗ്രഹവും ഉയർച്ചയും ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
Kshetra Sannidhi.
Devarajagiri Shri Dharmasastha ക്ഷേത്രത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും എല്ലാ മലയാള മാസം 1-ാം തീയതിയിലും വിശേഷാൽ പൂജകൾ നടത്തിവരുന്നു. കൂടാതെ എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ സർപ്പത്തിന് ആയില്യം പൂജ നടത്തി വരുന്നു. നവരാത്രി, വിദ്യാരംഭം, ചിങ്ങം 1 എന്നീ വിശേഷ ദിവസങ്ങളിലും പ്രത്യേക പൂജയും ഇവിടെ നടത്തി വരുന്നുണ്ട്. എല്ലാ മലയാള മാസത്തിലെയും 1-ാം തീയതി വിശേഷാൽ പൂജയോടൊപ്പം അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തുന്നു. ഈ അന്നദാനം ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ സ്കൂൾ തുറക്കുന്ന വേളയിൽ വിദ്യാർത്ഥികളുടെ പഠന മികവിനും ഉന്നത വിജയത്തിനുമായി ഈ ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചനയും പഠനോപകരണ വിതരണവും നടത്തിവരുന്നു.
എല്ലാത്തിനേക്കാൾ ഉപരി, മറ്റുള്ള പായസങ്ങളെക്കാളൊക്കെ ഉപരി, അതുപോലെ തന്നെ മറ്റുള്ള വഴിപാടുകളേക്കാൾ ഉപരി ഭഗവാന്റെ നിത്യനിധാനത്തിന് ഉപയോഗിക്കുന്ന ഹവിസ്സാണ് ഏറ്റവും പ്രധാനം. ആ ഹവിസിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവ് കിട്ടുക, വിദ്യ കിട്ടുക എന്നുള്ളൊരു പ്രാധാന്യം അതിലുണ്ട്. എന്ത് തന്നെ കഴിച്ചാലും മറവിയുള്ള കുട്ടികൾക്ക് എന്ത് തന്നെ കഴിച്ചാൽ പോലും പൂജകൾ ചെയ്തിരുന്നാൽ പോലും ഭഗവാന്റെ ഹവിസ് നിത്യനിധാനം കഴിക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാ ദിവസവും നല്ല വിദ്യ കിട്ടുവാനുള്ള ഒരു ഊർജം അനുഗ്രഹവും ഭഗവാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതിലെ മലർനേദ്യത്തിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്, മലർനേദ്യം കഴിച്ചാൽ നമ്മളുടെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള ക്ഷീണങ്ങളും അസുഖങ്ങളും മാറും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ പേരിൽ തന്നെ നിത്യം ഒരു മലർനേദ്യം നടത്തുകയാണെങ്കിൽ മാറാത്ത രോഗങ്ങൾ, അപ്പൊ നിത്യം ഒരു മലർനേദ്യം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു പ്രത്യേകമായ ഒരു ഊർജത്തോടു കൂടി നിങ്ങളുടെ ശരീര ക്ഷീണങ്ങളെല്ലാം മാറാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതാണ് മലർനേദ്യം. ഇതാണ് രണ്ടാണ് പ്രാധാന്യമായിട്ടുള്ള നിവേദ്യങ്ങൾ. പിന്നെ ചന്ദനം അരച്ചാണ് നമ്മൾ പൂജിക്കേണ്ടത്. ചന്ദനം അരച്ച് പൂജിക്കുക എന്ന് പറയുന്നത് സർവവ്യാപിയായ നാരായണന്റെ പ്രതീകമാണ് ചന്ദനം. അപ്പൊ ചന്ദനം അരയ്ക്കുമ്പോൾ എല്ലായിടങ്ങളിലും വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രാധാന്യത്തോടു കൂടി പറയുന്നത്. അങ്ങനെ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, നാരായണന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്, അത് ശങ്കരനാരായണ സുതനാണല്ലോ അയ്യപ്പൻ. അപ്പൊ ശങ്കരന്റെ ഉണ്ട്, അതുപോലെ തന്നെ നാരായണന്റെ പ്രതീകമായ ചന്ദനം നമ്മൾ അരച്ച് പൂജിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത്, മനസ്സുകൊണ്ട് നമ്മളിവിടെ വരുമ്പോൾ എന്താണോ നമുക്ക് ചെയ്യേണ്ടത് എന്ന് അവിടെ നിന്ന് കയറുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് അവർക്ക് തന്നെ തോന്നും, ഭക്തന് തന്നെ തോന്നുന്ന സാഹചര്യങ്ങൾ ഭക്തന് തോന്നിയിട്ട് എന്താണോ ഇവിടെ നടത്താൻ പറയുന്നത്, അവരെന്താണോ നടത്താൻ പറയുന്നത് അത് നടത്തുമ്പോൾ അവരെന്താണോ ഉദ്ദേശിച്ചത് അത് ഭഗവാൻ നടത്തി കൊടുക്കും. ഇവിടെ കൃത്യമായിട്ട് ഇന്നത് നടത്തിയാൽ ഇന്നത് നടക്കും എന്നൊരിക്കൽ പോലും ഇവിടെ ഞങ്ങളാരും പറയാറില്ല. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുക അത് ചെയ്താൽ നിങ്ങളെ ദേവൻ അനുഗ്രഹിക്കും. എള്ള് പായസം പ്രധാനമാണ്. ഈ ശനിദോഷത്തിന്റെ ഭാഗമായിട്ട് ശനിദോഷങ്ങൾ ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് നാളികേരം മുട്ടുമ്പോൾ കണ്ണ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശനിദോഷമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ 7 ആഴ്ച വരെ മുട്ടണം, 7 ആഴ്ച. അപ്പോൾ അത്രയും ദിവസം വരുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ശനിദോഷങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാകും. അങ്ങനെ ശമനമില്ലാതെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഭഗവാന് ഒരു ഇഷ്ട നിവേദ്യമായ എള്ള് പായസം, എള്ള് കൊണ്ടുണ്ടാക്കിയ പായസം, ആ എള്ള് പായസം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് പിന്നെ വരുന്ന സമയത്ത് മുട്ടുമ്പോൾ ഇവിടെ ശരിയാകാറുണ്ട്.
ദേവരാജഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലാണ് ആഘോഷിച്ചു വരുന്നത്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന കൊടിയേറിയ ഉത്സവം 8-ാം ദിവസം ആറാട്ടോടു കൂടിയാണ് സമാപിക്കുന്നത്.
ഉത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ പ്രധാന ചടങ്ങ് പള്ളിവേട്ടയാണ്. പള്ളിവേട്ടയിൽ നിരവധി യുവതികൾ താലമെടുത്ത് താളമേളങ്ങളോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും പിന്നീട് നമ്മൾ പിറ്റേ ദിവസം ആറാട്ടോടുകൂടി ഉത്സവം അവസാനിക്കുന്നു. ഈ ചടങ്ങിലേക്ക് നിരവധി ഭക്തർ ഈ നാനാ ഭാഗത്തു നിന്നുള്ള ഭക്തർ എത്തിച്ചേരുന്നു.
ഈ കുന്നിൻ മുകളിലെത്തി ഈ ക്ഷേത്രസന്നിധിയിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ശാന്തതയാണ് മനസ്സ് നിറയെ. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് 18-ാം പടിയും കയറി ശ്രീ അയ്യപ്പനെ ദർശനം ചെയ്യുമ്പോൾ ശ്രീ അയ്യപ്പൻ നിങ്ങളിൽ ജനിക്കുന്നു. നിങ്ങൾ ആരെയാണോ കാണുവാൻ വന്നത് ആ ആൾ നിങ്ങൾ തന്നെയാണ് എന്ന പരമമായ സത്യം, അവനവൻ്റെ ഉള്ളിലെ ഈശ്വര സാന്നിധ്യത്തെ തിരിച്ചറിയാനുള്ള പ്രേരണ, തത്വമസി. മനുഷ്യൻ്റെ ഉള്ളിലെ എല്ലാ തിന്മകളും ഇവിടെ വരുമ്പോൾ ഇല്ലാതാകുന്നു.
Kshetra Sannidhi.
ഇവിടെ ഞാൻ ആദ്യം വരുമ്പോൾ ഇത് നിലവിലൊരു ചെറിയ ക്ഷേത്രമായിരുന്നു. ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നു, തിരക്കുകളായി. അപ്പോൾ നമുക്ക് സൗകര്യങ്ങൾ പോരാതെ ആയി തുടങ്ങി. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു ശബരിമല എന്ന് പറയുന്നതാണ് നമ്മൾ അറിയപ്പെടുന്നത്, സ്ത്രീകളുടെ ശബരിമല. അപ്പോൾ ഇവിടെ എല്ലാ സ്ത്രീകളും ഇവിടെ വരാറുണ്ട്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഭക്തജനങ്ങൾക്ക് കെട്ടുനിറച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്യാനുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് അറിയിപ്പോടുകൂടി വരികയാണെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്യാനുണ്ട്. പിന്നെ നമുക്കിവിടെ അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യം കൂടി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റുള്ള അഭിഷേകം ചെയ്യാനും എല്ലാത്തിനും ഉള്ള സൗകര്യങ്ങൾ നമ്മൾ ക്ഷേത്രം വക ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല ശാന്തസുന്ദരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സൈലൻ്റാണ്. നമുക്ക് പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരു ടൂറിസ്റ്റ് ആയിട്ട് പോകുന്ന ആൾക്കാർക്കും ഒരു ക്ഷേത്ര ദർശനവും അടുത്ത് തന്നെയുള്ള ഒരു പ്രകൃതി മനോഹരമായ അതിരപ്പള്ളി, വാഴച്ചാൽ, തുമ്പൂർമുഴി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ദർശിക്കാനുള്ള ഒരു സൗകര്യവുമുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാനും ക്ഷേത്രത്തിൻ്റെ വക നമുക്ക് ഒരു റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ തുച്ഛമായ ഒരു റേറ്റിൽ നമുക്ക് ഇവിടെ താമസിക്കാനും ക്ഷേത്രം വക റൂമുകൾ ഒരുക്കിയിട്ടുണ്ട്.
ദേവരാജഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഇന്ന് വികസനത്തിൻ്റെ പാതയിലാണ്. നിരവധി നവീകരണ പ്രവർത്തനങ്ങളും പുരോഗമന പ്രവർത്തനങ്ങളുമായി ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
9 കരകളായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആൾക്കാരെ തിരിച്ചേക്കണത്. അത് കുന്നപ്പള്ളി പടിഞ്ഞാറ്, കുന്നപ്പള്ളി വടക്ക്, മധുരമറ്റം കിഴക്ക് പടിഞ്ഞാറ്, അടിച്ചിലി നടുമുറി, അടിച്ചിലി തെക്കും ഭാഗം, തണ്ടിയക്കുന്ന്, ആലക്കപ്പള്ളി, അങ്ങനെ 9 കരകളായിട്ട് തിരിച്ചേക്കാണ്. അപ്പോൾ ഈ വർഷത്തെ നിർമ്മാണ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ഈ ഗ്രൗണ്ട് ഈ ഹൈറ്റിൽ, ഈ മുറ്റത്തെ ഈ ഹൈറ്റിൽ വേണ്ടി ഗ്രൗണ്ട് മണ്ണിട്ട് പൊക്കി പാർക്കിംഗ് ഏരിയ ആക്കാനുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ കൊല്ലം ഉത്സവം അമ്പലം ഒറ്റ ദിവസം നടത്തും. ബാക്കി 9 കരകളിൽ നിന്നും പരിപാടികൾ എല്ലാ കൊല്ലവും ഉണ്ടാവാറുണ്ട്. ഈ വർഷം അത് ഈ അമ്പലം ഏറ്റെടുത്ത് നടത്തണേ. അപ്പോൾ മറ്റുള്ള കരകളിൽ പരിപാടികൾ വളരെ കുറവായിരിക്കും. ആ ഫണ്ട് ശേഖരിച്ചുകൊണ്ടാണ് പിന്നെ ഉദാര മനസ്സക്കാരുടെ ചില സഹായങ്ങളൊക്കെ ഉണ്ട് ഇതിൽ, മണ്ണായിട്ടും കല്ലായിട്ടൊക്കെ. അപ്പോൾ നമ്മളതിനോടനുബന്ധിച്ച് ഗ്രൗണ്ട് നല്ല ഭംഗിയാക്കി പാർക്കിംഗ് ഏരിയ ആക്കാനാണ് ഈ വർഷത്തെ ഞങ്ങളുടെ തീരുമാനം. ഈ രണ്ടാം വർഷ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ കീഴിൽ ഒരു ചാരിറ്റി പ്രവർത്തനം മുമ്പുണ്ട്. ചെറിയ പൈസയായിരുന്നു അന്ന് നമ്മൾ ചാരിറ്റി ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ വർഷം അത് നമ്മൾ ഫണ്ട് ശേഖരിക്കുകയും ഈ ക്ഷേത്രത്തിൻ്റെ കീഴിൽ ഒരു ആംബുലൻസ് സർവീസ് തുടങ്ങി. അതായത് ആംബുലൻസ് വാങ്ങിച്ചു. ഞങ്ങളിപ്പോൾ ഈ 9 കരകളിലേക്കും നിസ്സാര കാശിന് വണ്ടി ഓടിക്കൊണ്ട് നമ്മളൊരു ആംബുലൻസ് തന്നെ ക്ഷേത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉദാര മനസ്കരായ ഒരുപാട് ആൾക്കാർ അതിനെ സഹകരിക്കുന്നുണ്ട്. തുടർന്നും അവരുടെ സഹായം ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ദേവരാജഗിരി ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനത്തോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ, ദുർബല ജനങ്ങളുടെ സാമ്പത്തികമായി ഉന്നമനത്തിലെത്തിക്കുക എന്നതാണ് ട്രസ്റ്റിൻ്റെ ലക്ഷ്യം. ഇതിനുവേണ്ടി നമ്മൾ വർഷം തോറും ചികിത്സാ സഹായവും അതേപോലെ തന്നെ പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തുന്നുണ്ട്. അതിനുള്ള സാമ്പത്തിക സ്രോതസ്സായിട്ട് ട്രസ്റ്റിൽ 218 അംഗങ്ങളുണ്ട്. അവരുടെ നിന്ന് മാസം നമ്മൾ ഒരു വരിസംഖ്യയായും അതേപോലെ തന്നെ സുമനസ്സുകളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ള സാമ്പത്തികം നമ്മൾ കണ്ടെത്തുന്നത്. അതേപോലെ തന്നെ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടും ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടും നമ്മളൊരു ആംബുലൻസ് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ സാധാരണക്കാർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഇതിൻ്റെ സംവിധാനവും നമ്മൾ നടപ്പാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദേവരാജഗിരി ക്ഷേത്രവും ചാരിറ്റബിൾ ട്രസ്റ്റും ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ എല്ലാ ജനങ്ങളെയും ഞങ്ങളിങ്ങോട്ട് സ്വാഗതം ചെയ്തോളുന്നു.
ശബരിമല ശ്രീ അയ്യപ്പന്റെ അതേ ഭാവത്തിൽ ഈ കുന്നപ്പള്ളിയിലെ കുന്നിൻ മുകളിൽ പ്രകൃതിയോട് അലിഞ്ഞ് പ്രകൃതിയുടെ സൗന്ദര്യം നുകർന്നിരിക്കുന്ന ഈ അയ്യപ്പൻ 18 പടിയും കയറി വരുന്ന തൻ്റെ ആബാലവൃത്തം ഭക്തജനങ്ങളെ വരവേറ്റ് സർവ്വദുരിത ശനിദോഷങ്ങളും ഉന്മൂലനം ചെയ്ത് ശുദ്ധീകരിക്കുന്നു. ഈ ദേവരാജഗിരിയിലെ ശ്രീ അയ്യപ്പസ്വാമിയുടെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. പറക്കാട്ട് ജുവൽസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.